അങ്ങനെ ആ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. wayanad, Raebareli എന്നീ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്ന് വിജയിച്ച കോൺഗ്രസ് നേതാവ് Rahulgandhi wayanad ഉപേക്ഷിക്കും. അതായത് സോണിയാഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും പ്രിയപ്പെട്ട മണ്ഡലമായ Raebareli തന്നെ Rahulgandhi സ്വീകരിക്കും. ഈ തീരുമാനം വൈകാതെ കേരള നേതൃത്വത്തെ അറിയിക്കുമെന്നാണ് സൂചന. അതേസമയം വിഷയത്തിൽ ഔദ്യോഗികമായ തീരുമാനം പ്രഖ്യാപിച്ചിട്ടില്ല. പ്രവർത്തക സമിതി യോഗത്തിൽ ഇത്തരത്തിൽ തീരുമാനവും വന്നിട്ടില്ല. എന്നാൽ Raebareli നിലനിർത്താനും wayanad വിടാനുമുള്ള തീരുമാനം Rahulgandhi നേരത്തെ കൈക്കൊണ്ടിരുന്നു. രണ്ടോ മൂന്നോ ദിവസത്തിനകം രാഹുൽ ഇക്കാര്യം KPCC നേതൃത്വത്തെ അറിയിക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. അതിനുശേഷം രാഹുൽ വയനാട്ടിലേക്ക് എത്തുകയും ജനങ്ങൾക്ക് നന്ദി അറിയിക്കുകയും ചെയ്യും. ഈ സമയത്തിലായിരിക്കും വിഷയത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുക. മുൻപ് പറഞ്ഞതുപോലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ള മണ്ഡലമാണ് Raebareli. ഗാന്ധി കുടുംബത്തിലെ പ്രധാന നേതാക്കൾ ഇവിടെ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്ത ചരിത്രമാണുള്ളത്. മാത്രമല്ല, ഉത്തർപ്രദേശ് ഇക്കുറി വലിയ വിജയമാണ് ഇന്ത്യ സഖ്യത്തിന് സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ റായ്ബറേലിയിലെ സീറ്റ് വിടുന്നത് ഉത്തർപ്രദേശിലെ ജനങ്ങൾക്ക് തെറ്റായ സന്ദേശം നൽകാനും ഇടയുണ്ട്. ആയതിനാൽ Raebareli മണ്ഡലത്തെ നിലനിർത്തുക, UP-യിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, വയനാട്ടിൽ കേരളത്തിൽ നിന്ന് തന്നെയുള്ള ഒരാളെ മത്സരിപ്പിക്കുക എന്ന ഫോർമുലയാണ് കോൺഗ്രസ് ആവിഷ്കരിച്ചിട്ടുള്ളതെന്നാണ് വിവരം. അതായത് വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നില്ല എന്ന് സാരം. അങ്ങനെയാണെങ്കിൽ K മുരളീധരനായിരിക്കും അടുത്ത നറുക്ക് വീഴുക. തൃശൂരിൽ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്കെതിരെ തോൽവി ഏറ്റുവാങ്ങിയ മുതിർന്ന കോൺഗ്രസ് നേതാവ് K Muraleedharan തന്നെയായിരിക്കും വയനാട്ടിൽ മത്സരിക്കുക. വയനാടിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ ജയിപ്പിക്കുന്ന ചരിത്രമാണുള്ളത്. അതിനാൽ തന്നെ K Muraleedharan ജയിക്കുമെന്നതിൽ സംശയമില്ല. നിലവിൽ കേരളത്തിലെ കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടിയെങ്കിലും മുതിർന്ന നേതാവ് K മുരളീധരന്റെ തോൽവി വലിയ ആഘാതമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയുടെ ഈ തീരുമാനം വലിയ ആശ്വാസമായിരിക്കും. wayanad Lok Sabha മണ്ഡലത്തെ Rahulgandhi ഉപേക്ഷിച്ചാൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ആ വാർത്തകൾ വലിയ തലവേദനകളാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് ഉണ്ടാക്കിയിരുന്നത്. ഈ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം എന്ന നിലയിലായിരിക്കും രാഹുൽ ഗാന്ധിയുടെ ഈ ഉചിതമായ തീരുമാനം. അതേസമയം Rahulgandhi പ്രതിപക്ഷ നേതാവാകണം എന്നാണ് കോൺഗ്രസ് പ്രവർത്തക സമിതിയുടെ ആവശ്യം. എല്ലാ സംസ്ഥാന PC-കളും രാഹുൽ പ്രതിപക്ഷ നേതാവ് ആകണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
രാഹുൽ പ്രതിപക്ഷ നേതാവായാൽ അത് പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നാണ് മുതിർന്ന നേതാക്കൾ അഭിപ്രായപ്പെടുന്നത്. രാഹുൽ 140 കോടി ജനങ്ങളുടെ ശബ്ദമാണെന്നാണ് തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി അഭിപ്രായപ്പെട്ടത്. പ്രവർത്തക സമിതിയുടെ തീരുമാനം എന്താണെന്നറിയില്ല. 140 കോടി ജനങ്ങളുടെ ആവശ്യം തന്നെയാണ് ജനങ്ങളുടെ ആവശ്യവും. പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം രാഹുൽ ഗാന്ധി ഏറ്റെടുക്കണം എന്നതാണത്. തൊഴിൽ രഹിതർക്കും സ്ത്രീകൾക്കും വേണ്ടി പോരാട്ടം നയിച്ച രാഹുൽ എന്നതായിരുന്നു രേവന്ത് റെഡ്ഡി പറഞ്ഞത്. കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ സംസാരിച്ച അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് എല്ലാവരോടും നന്ദി പറയുകയും ചെയ്തു. വിജയത്തിൽ നിർണായകമായത് ഭാരത് ജോഡോ യാത്രയാണെന്നാണ് കോൺഗ്രസിന്റെ അനുമാനം.